അയ്യപ്പ സംഗമത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നു.
അത് മതി. അയ്യപ്പ സംഗമമെല്ലാം കഴിഞ്ഞാൽ
സെഷനിൽ ആള് കുറവായിരുന്നു, പരാജയമായിരുന്നു
4600 ആളുണ്ടായി. അതുപോലെ അല്ല, അത്ര പോരെ, 4600 ആൾ പോരെ?
അല്ല, ആളുകൾ രജിസ്റ്റർ ചെയ്തത്
അല്ല, ഞാൻ ചോദിക്കുന്നതാണ് 4600 പോലെ നമ്മൾ 3000 തീരുമാനിച്ചിട്ടുള്ളൂ.
അത്ര പങ്കെടുത്തിട്ടില്ല, അത്രയും പങ്കെടുത്തിട്ടില്ല.
അത്രയും പങ്കെടുത്തു. നിങ്ങളെ പ്രചരണം എല്ലാം കള്ളപ്രചരണമാണ്, മനസ്സിലായില്ലേ?
അല്ല, അത്രയും
കളവ് പറയുന്നതിന് എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണം. ഞാൻ പിന്നെ പറയണ്ട പറയണ്ട വിചാരിച്ചു.
അല്ല മാഷ്,
കളവ് പ്രചരിപ്പിക്കുന്നതിനും പറയുന്നതിനും എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണം. രജിസ്റ്റർ ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചത്, അതായത് ദേവസ്വം ബോർഡ് തീരുമാനിച്ചത് 3000 ആളെ പങ്കെടുപ്പിക്കാനാണ്. 4600 ആൾ പങ്കെടുത്തിട്ടുണ്ട്. അത് വലിയ കുറവാണെങ്കിൽ ആ കുറവ് സംഭവിച്ചിട്ടുണ്ട്. പോരെ? അത് അത്രയും പോരെ? ഇത് ഈ വെറുതെ കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കുറേ മാധ്യമങ്ങളുണ്ട്.
നമ്മള് കള്ളപ്രചരണം നടത്താനല്ലോ.
ആ കള്ളപ്രചരണം അല്ലാണ്ട് വേറെ എന്താ?
മാഷ് കണ്ടല്ലോ, ഇത് സെഷനിൽ കണ്ടുള്ള ആളുകൾ കിടക്കുന്ന കണ്ടല്ലോ.
കള്ളപ്രചരണം അല്ലാതെ നിങ്ങളെന്നാ പിന്നെ നിങ്ങൾ ക്യാമറ കൊണ്ട് 400, നിങ്ങൾ പറഞ്ഞ 400 എത്രയാ പങ്കെടുന്ന പറഞ്ഞ നിങ്ങൾ 500?
600 സംതിങ് ആളുകൾ
ആ 600 സംതിങ്.
600 ഒരു കൗണ്ടറിൽ മാത്രം. ഇതാണ്.
ശുദ്ധ അസംബന്ധം പറയുന്നതിന്, കളവ് പ്രചരിപ്പിക്കുന്നതിന് എന്തെങ്കിലും നാണോ മാനം വേണ്ടേ?
അല്ല, നിങ്ങൾ മാഷ് കാണുന്നില്ലേ?
ആ അതാ പറഞ്ഞ.
നമ്മള് മാഷ് കാണുന്നില്ലേ?
ഞാൻ കാണാണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
നമ്മൾ കണ്ടല്ലേ പറയുന്നത്.
നിങ്ങൾ കണ്ടില്ലല്ലോ നിങ്ങൾ പറഞ്ഞത്.
ഇതാ മാഷേ,
കോൺഗ്രസ് സൈബർ ഗ്രൂപ്പുകളെ,
കള്ളമാണെന്ന് മാഷ്
ഫൈബർ ഗ്രൂപ്പ്
ഇതാ മാഷേ,
പറഞ്ഞത്.
കോൺഗ്രസ് സൈബർ
വെറുതെ
ഇതാ ഇതാ ഇതാ
ഗ്രൂപ്പുകളാണ് പ്രചരണം.
ഞാനൊരു കാര്യം പറയും. നിങ്ങൾ ഏത് പത്ര?
ഇതാ ഇതാണ് ദൃശ്യം.
മാതൃഭൂമിയാ?
അത് ഉദ്ഘാടനത്തിന് ശേഷം, അതിന് ശേഷം മാത്രമല്ല.
അല്ല, ഉദ്ഘാടനത്തിന് ശേഷം വിവിധ സെഷൻ, 3 സെഷൻ,
അല്ല, അപ്പോൾ ഏത് സെഷനിൽ പങ്കെടുത്തതിനെ പറ്റി ഞങ്ങൾ പറയുന്നത്?
അല്ല,
ഇതാ 3 സെഷന്റെ,
ഓരോ സെഷനിലും 1000 ആൾ പങ്കെടുക്കണം എന്നാ?
ഞാൻ സെഷൻ കാണിക്കാം. ഞാൻ സെഷനിൽ വിഷയമില്ലാതെ
ഇതേതാ ഓരോ സെഷന്റെ
ആ വേണ്ട വേണ്ട, നിങ്ങൾക്ക് എന്തെല്ലാം സെഷൻ എടുക്കാൻ പറ്റും?
നമ്മൾ കാണിക്കുന്ന
നിങ്ങൾ കാണിക്കാൻ പറ്റും. വേണമെങ്കിൽ AI ഉപയോഗിക്കാം.
ജനങ്ങള്
ഞങ്ങളെന്താ AI ഉണ്ടാക്കിയതാണ്?
നിങ്ങൾക്ക് AI ഉപയോഗിക്കാം.
ഞങ്ങളുടെ AI ഉണ്ടാക്കിയതാണ്.
അല്ലാന്നേ, ഇത് ജനം
നിങ്ങളെല്ലാം ഉണ്ടാക്കും, അതിനെന്താ സംശയം?
ഞങ്ങളെന്താ AI ഉണ്ടാക്കിയേ?
പുറത്തുള്ള, ഇത് പുറത്തുള്ള ജനം.
ഞങ്ങളെവിടെ AI ഉണ്ടാക്കിയേ?
നിങ്ങൾ എന്തിനാണ് നിങ്ങളിപ്പോൾ വാദിക്കുന്നത്?
ജനത്തിന്റെ അടുത്ത് പോയിട്ടില്ല.
ആർക്ക് വേണ്ടി വാദിക്കുന്നയാ?
മാഷ് പറഞ്ഞോളൂ, ഞങ്ങൾ ആർക്കും വേണ്ടിയാ, ഞങ്ങൾ ആർക്കും വേണ്ടിയല്ല വാദിക്കുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതാണ്. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് വാദിക്കുന്നത്? അയ്യപ്പ സംഗമം പൊളിഞ്ഞു പോയി എന്ന് പറയാനാ? പിന്നെ ആർക്ക് വേണ്ടിയാ?
അവിടെ കണ്ട കാര്യമാണ് പറഞ്ഞത്.
നിങ്ങൾ കണ്ടോ?
അവിടെ ആ സെഷനിൽ ആളുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്.
വെറുതെ കള്ളപ്രചാര വേല നടത്തുകയാണെന്ന്.
പക്ഷേ നമ്മളിപ്പോൾ ഈ കോൺഗ്രസ് ഗ്രൂപ്പുകൾ ഒരു പ്രചരണമായി എടുക്കുന്നുണ്ട്.
ആ അത് എടുക്കുന്നുണ്ട്. കോൺഗ്രസ് തന്നെ എടുത്തത്. കോൺഗ്രസിന് വേണ്ടി വാദിക്കുക ഇപ്പോൾ ഇവിടെ വന്നിട്ട്.
നമ്മൾ ബോർഡിന്റെ വിലയിരുത്തൽ സ്വാഭാവികമായിട്ടത് വിജയമെന്ന് തന്നെയാണ്.
വലിയ വിജയമാണ്, ലോകപ്രസിദ്ധമായ വിജയമാണ്. പോരെ? അപ്പോൾ ലോകപ്രസിദ്ധമായ വിജയം എന്ന് പറഞ്ഞാൽ മലയാളം മനസ്സിലായ? ആ പിന്നെ പറഞ്ഞോളൂ. പിന്നെ പറയാണ്ടെന്താ?
നമ്മൾ കണ്ട കാര്യങ്ങളല്ലേ പറഞ്ഞത്. നമ്മൾ കണ്ട കാര്യങ്ങളല്ലേ പറഞ്ഞത്.
കള്ളപ്രചരണം നടത്താൻ വേണ്ടിയിട്ട് കുറേ മാധ്യമങ്ങൾ പുറകോട്ടിരിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മേലെ വ്യാഖ്യാനിക്കാൻ വിശദീകരിക്കാൻ വേണ്ടി എന്നോട് ചോദിക്കുക. അതാ ഞാൻ പറഞ്ഞത്, നാണവും മാനം വേണം എന്തെങ്കിലും പറയുന്നതിൽ, എന്തെങ്കിലും കൊടുക്കുന്നതിൽ, എന്തെങ്കിലും പറയുമ്പോൾ
വിജയമാണെന്ന് യോഗി ആദിത്യനാഥ് തന്നെ പറഞ്ഞത് കൊണ്ടാണ് സന്ദേശം കേട്ടോ.
അതാ മാഷ് പറയുന്നതും ആളുകൾ കാണുന്നുണ്ട്.
അതിൻ്റെതായ ആളുകളെല്ലാം കാണുന്നുണ്ട്.
മാഷ് പറയുന്നത് ആളുകൾ കാണുന്നുണ്ട്.
അതിൻ്റെയാണ് ഞാനിത് പറയണ്ടെന്ന് വിചാരിച്ചാണ്.
ഞങ്ങളുടെ AI വഴി ഉണ്ടാക്കിയ വിഷ്വലൊന്നും അല്ല, വിഷ്വൽ കൊണ്ടുവന്നിട്ടല്ല
ആളുകളെല്ലാം കാണുന്നു. അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം നിങ്ങൾ. അങ്ങനെയല്ല ഉണ്ടാക്കിയത് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം.
അത് മാഷ് ആളോട് പറഞ്ഞത്.
ഞാൻ പറഞ്ഞില്ല, ഞാൻ ആളുള്ളതിനെ പറഞ്ഞുള്ളൂ. 4600 ആൾ പങ്കെടുത്തിട്ടുണ്ട്.
മാത്രമല്ല, എല്ലാവരും വിശ്വസിക്കാന്ന രീതിയിൽ
4600 ആൾ പങ്കെടുത്തിട്ടുണ്ട് പരിപാടിയിൽ എന്നാണ് ഞാൻ പറഞ്ഞത്. ആ പറഞ്ഞതിൻ്റെ മേലെ നിങ്ങൾ 460 ചുരുക്കണം. നിങ്ങൾ കുറച്ച് പണിയെടുക്കണം.
ഞാൻ 460 പറഞ്ഞതേ ഉള്ളൂ.
ആ പണിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെയാണോ ഉപയോഗിക്കുന്നത് അതെല്ലാം നിങ്ങൾ ഉപയോഗിച്ചോ. പക്ഷേ ജനങ്ങളെല്ലാം ഇത് കാണുന്നുണ്ട്.